ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ലോട്ടറിയെ കുറിച്ചാണ് കേട്ടോ. മിക്ക ആളുകളും ഇന്ന് ലോട്ടറി എടുക്കുന്നുണ്ട്. ഞാനും അതിലൊരാളാണ്. ഞാനും ഇടയ്ക്കിടയ്ക്ക് ലോട്ടറി എടുക്കാറുണ്ട്. പക്ഷേ വലിയ വലിയ സംഖ്യയൊന്നും എനിക്ക് അടിച്ചിട്ടില്ല. ആകെ ഇതുവരെ അടിച്ചത് ഒരു അഞ്ഞൂറ് രൂപയൊക്കെയാണ് അടിച്ചത്. പക്ഷേ എന്നാലും ഞാൻ ഇടയ്ക്കൊന്ന് എടുത്തു നോക്കും. അപ്പം ലോട്ടറി എടുക്കണത് മാത്രമല്ല, ലോട്ടറി നോക്കണത് ഒരു ടാസ്ക് പരിപാടിയാണ്. എനിക്ക് എന്ന് പറഞ്ഞാൽ ലോട്ടറി നോക്കണത് ഒരു മടി പിടിച്ച പരിപാടിയാണ്. ചിലർ പത്രത്തിൽ നോക്കും റിസൾട്ട്, ചിലർ ഫോണിൽ നോക്കും റിസൾട്ട്. ഞാൻ ഫോണിലാണ് നോക്കൽ. ഫോണിൽ നോക്കിയാൽ നമുക്കൊരു തൃപ്തി കിട്ടില്ല. ഇനി നമ്മൾ നോക്കിയത് മാറിപ്പോയിനോ, നമ്പർ മാറിയോ, കൺഫ്യൂഷൻ വരും. എന്നിട്ട് നമ്മൾ ലോട്ടറി ഒഴിവാക്കാതെ പിന്നെയും നോക്കണ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. പൊൻകുടം എന്നാണ് ആപ്പിൻ്റെ പേര്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഒറ്റ ക്ലിക്കിൽ നമുക്ക് അടിച്ചോ അടിച്ചില്ലെന്ന് അറിയാൻ പറ്റും. അപ്പം ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. അതിൽ കണ്ടോ, ഇങ്ങനെ നോക്കണവർക്കും നോക്കാം. ഫുൾ റിസൾട്ട് കണ്ടോ, ഓരോ ലോട്ടറിൻ്റെ പേരുണ്ട്. അപ്പോൾ നമ്മളത് ഏതാണെന്ന് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഫുൾ റിസൾട്ട് വരും. ഇത് കറക്റ്റ് നറുക്കെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇതിൽ അപ്ഡേറ്റ് ആയി വരും കേട്ടോ. പിന്നെ പ്രഡിക്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്പർ അടിച്ചിട്ട്, ലോട്ടറിയിലുള്ള നമ്പർ അടിച്ചിട്ട് നമുക്ക് അങ്ങനെയും റിസൾട്ട് ചെക്ക് ചെയ്യാം. പിന്നെയുള്ള ഇതാണ് കേട്ടോ സിമ്പിൾ പരിപാടി, സ്കാനിങ്. അതിൽ ലോട്ടറിയിലുള്ള കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ റിസൾട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ അതിന് അതാണ് നമുക്ക് എളുപ്പവും. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ലോട്ടറിയിലുള്ള ഏതാ ചെക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത് അതല്ല കേട്ടോ ചെക്ക് ചെയ്യുക. ഇതാ ആ നീണ്ട വരണ്ടല്ലോ നീളത്തിലുള്ള, ഇതാണ് ക്യാമറയിൽ കോ സ്കാൻ ചെയ്യുമ്പം കാണിക്കേണ്ടത്. അപ്പം നമുക്കൊന്ന് നോക്കി നോക്കാം, ഇത് അടിച്ചോ ഇല്ലയോന്നൊന്ന് നോക്കി നോക്കാം. മിക്കവാറും അടിക്കൊന്നുമില്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കണ്ടോ, സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ലോട്ടറീൻ്റെ വിവരങ്ങൾ അവിടെ കാണിക്കുന്നതാണ്. കണ്ടോ, ലോട്ടറീൻ്റെ നമ്പർ ആ നമ്പർ തന്നെയാണ് അതിൽ വരണത്. പിന്നെ ലോട്ടറീൻ്റെ ഡേറ്റ്, നറുക്കെടുപ്പ് ഡേറ്റൊക്കെ വരും. അപ്പോൾ അത് രണ്ടാണ് ഫസ്റ്റത്തെ കള്ളിയിൽ വരിക. അപ്പം അതിലുള്ള ഡേറ്റും സംഭവങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. പിന്നെ ലോട്ടറീൻ്റെ പേരും ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, എന്താ അവസ്ഥ അറിയാലോ. അപ്പോൾ അതാ ചെക്കിലമർത്തുക. കണ്ടോ, ക്ഷമിക്കണം, ഇപ്രാവശ്യം സമ്മാനമൊന്നുമില്ല, അടുത്ത തവണ ലഭിക്കട്ടെ. ഞാൻ എപ്പോൾ സ്കാൻ ചെയ്താലും ഇങ്ങനെ തന്നെയാണ് വരിക കേട്ടോ. ഇതെടുത്തതിന് ശേഷം ഇതുവരെ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ചത്. ഇതും അല്ലെങ്കിലും എനിക്ക് ഒന്നും അടിക്കലൊന്നുമില്ല. അപ്പോൾ ഇതെടുത്തതിന് ശേഷം ഒരു അഞ്ഞൂറ് രൂപ അടിച്ചിട്ടുണ്ടായിനി ആപ്ലിക്കേഷൻ എടുത്തതിന് ശേഷം. അപ്പോൾ അതാ പിന്നെ അതിൽ കണ്ടോ, ജസ്റ്റ് മിസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നമ്പറായിട്ട് ജസ്റ്റ് മിസ്സായ നമ്പർ ഏതൊക്കെയാണെന്നുള്ളത് കാണിക്കും. എൻ്റേത് ചെറിയ മിസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് ഒരു നമ്പർ മിസ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കാനൊക്കെ പറ്റും. പിന്നെ നമുക്ക് അടുത്ത ലോട്ടറി നോക്കി നോക്കാം. രണ്ടാമത്തെ ലോട്ടറി ഇതും എന്തായാലും അടിക്കൂല, എനിക്ക് ഉറപ്പ് തന്നെയാണ്. അപ്പം ചെക്കിൽ അമർത്തി കണ്ടോ, ഇപ്രാവശ്യം സമ്മാനമൊന്നുമില്ല, അടുത്ത തവണ ലഭിക്കട്ടെ. എപ്പോഴും അങ്ങനെ തന്നെയാണ് പറയൽ. അപ്പം ഇതിൽ ജസ്റ്റ് മിസ് നോക്കിയാൽ ഇതിൽ ജസ്റ്റ് മിസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് യാതൊരു ബന്ധമില്ലാത്ത ലോട്ടറിയൊക്കെ കിട്ടിയത്. അപ്പം പൈസ അങ്ങനെ പോയി. ഒരു ലോട്ടറിക്ക് നാൽപ്പത് റുപ്യ ആണല്ലോ, എൺപത് റുപ്യ അങ്ങനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇത് വലിയ ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ് കേട്ടോ. മൂന്ന് മണിക്കാണല്ലോ റിസൾട്ട് എടുക്കുക. അപ്പോൾ മൂന്നരൻ്റെ ഉള്ളിലായിട്ട് ഇതിൽ ഫുള്ളായിട്ട് തന്നെ അപ്ഡേറ്റ് ആയി വരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.